സിവിൽ പോലീസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സഹന സമരം തുടരുന്നു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. വിഷയത്തിൽ സർക്കാർ നിലപാട് നിർണായകമാണ്. അഖിൽ ഷാ അൻസാറാണ് ചേരുന്നത് തിരുവനന്തപുരത്തു നിന്ന് വിവരങ്ങളുമായി. അഖിൽ ഷാ, ഈ പ്രതിഷേധം ഏത് രീതിയിലാണ് അവർ ഇപ്പോൾ തുടരുന്നത്?
സ്മിത, നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ രണ്ട് മാസമായി ഇവരിവിടെ സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ പലതരത്തിലുള്ള സമരങ്ങൾ അവർ അവർ ചെയ്തത്. അതായത് തലമുണ്ടനം ചെയ്ത് സമരം നടത്തുന്നു, അതുപോലെ പുല്ല് തിന്ന് സമരം നടത്തുന്നു. പക്ഷേ ഇതിനൊന്നും ഒരു പരിഹാരവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഒടുവിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. ഒരു വർഷം കാലാവധി പൂർത്തിയാക്കി അതിൻ്റെ കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നുള്ള വലിയ ആശങ്കയിലാണ് ഈ നമ്മളിപ്പോൾ ഈ സമരപ്പന്തലിൽ കാണുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും ഉള്ളത്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരിനി എന്ത് ചെയ്യും? അതായത് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്നതോടെ സർക്കാർ ഇക്കാര്യത്തിൽ കൈമലർത്തുമെന്നുള്ളതാണ് അവർ ഏറ്റവും പ്രധാനമായും ഇക്കാര്യത്തിൽ അവർ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം. എന്തായാലും വലിയ ആശങ്കയിലാണ് നിലവിൽ ഇപ്പോൾ ഇവരുള്ളത്. അതായത് രണ്ട് മാസം ഇവിടെ സമരം ചെയ്തു, പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായ ഒരു ചർച്ചയ്ക്കോ അവർ തയ്യാറായില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രധാന ആരോപണം. ഇന്ന് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പോൾ അറുപത്തൊന്ന് ദിവസമായിട്ട് ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല പുല്ല് തിന്നു, മുടി മുടി മുറിച്ചു, ഇവിടെ പച്ചപ്പുല്ല് തിന്നു, മണ്ണ് തിന്നു. എന്നിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ മാക്സിമം ഒരു ഇവിടെ ഒരു ദിവസം റോഡ് ഉപരോധിച്ചപ്പോൾ മാത്രമാണ് ഡി ജി പി നമ്മളോട് ചർച്ചയ്ക്ക് വിളിച്ചത്. അന്നും പറയുന്നത് അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാം, സർക്കാരാണ് എല്ലാം തീരുമാനം എടുക്കേണ്ടതെന്ന് പറയും. നമ്മൾ
ഇനി എന്താ, ഇനിയിപ്പോൾ ഇന്ന് അവസാനിക്കുകയുള്ളൂ, ഇനി എന്താ നിങ്ങളുടെ തീരുമാനം?
നമ്മുടെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം മുഖ്യമന്ത്രിയുടെ ഭാഗത്തൊരു ഫയൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ മാക്സിമം കാല് പിടിക്കാൻ തയ്യാറാണ്. എങ്ങനെയാലും ഒന്ന് പാസ്സാക്കി തരുവാണെങ്കിൽ ഇത്രയും പേരുടെ ജീവിതം രക്ഷപ്പെടും.
ഇത്തരത്തിലാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിന്റെ കാലാവധി കുറച്ചുകൂടി നീട്ടണമെന്നുള്ള കാര്യമാണ്, അതുകൂടി പരിഗണിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും ഒൻപതിനായിരത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും നിയമന ശുപാർശ ലഭിക്കാതെ പുറത്ത് തന്നെ തുടരുകയാണ്. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുന്നിൽ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ സമരം ചെയ്യുന്ന സി പി ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. സ്മിത.
ശരി, അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങളുമായി ചേർന്നത്.